മലപ്പുറത്ത് പുതിയ പ്ലസ് ടു ബാച്ചുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി മെയ് ഇരുപത്തിയൊന്നിന് പ്രതിഷേധാഗ്നി സംഘടിപ്പിക്കും. വൈകിട്ട് നാലിന് അങ്ങാടിപ്പുറം ടൗണിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. മലപ്പുറത്ത് പുതിയ പ്ലസ് ടു ബാച്ചുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി നടത്തിവരുന്ന പ്രക്ഷോഭ സമരത്തിന്റെ ഭാഗമായാണ് അങ്ങാടിപ്പുറത്ത് പ്രതിഷേധം ഒരുക്കുക. മെയ് ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലിന് അങ്ങാടിപ്പുറം ടൗണിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ പ്രതിസന്ധിക്ക് പരിഹാരമായി പുതിയ ബാച്ചുകൾ അനുവദിക്കാൻ ഇടതുപക്ഷ സർക്കാർ തയ്യാറാകണമെന്ന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, സെക്രട്ടറി ശിഹാബ് തിരൂർക്കാട്, ഫ്രറ്റേണിറ്റി മങ്കട മണ്ഡലം ആക്ടിംഗ് അധ്യക്ഷൻ ഇഹ്സാൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംസ്ഥാനത്ത് എസ് എൽ സി റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എസ് എൽ സി റിസൾട്ട് വന്നതിന് ശേഷം മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതലായിക്കൊണ്ട് എ പ്ലസ് കിട്ടിയ ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. ഈ മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്ലസ് വൺ സീറ്റിൻ്റെ അപര്യാപ്തത ഇവിടെ നിലനിൽ നിലനിൽക്കുകയാണ്. മാത്രമല്ല, ഓരോ പഞ്ചാ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്ലസ് വൺ പുതിയ ബാച്ചുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരപ്രക്ഷോഭവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയും പ്ലസ് വൺ പുതിയ ബാച്ചുകൾ അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭവുമായി മുന്നോട്ട് പോവുകയാണ്. അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആയിരത്തി അറുപത്തിയെട്ട് കുട്ടികളാണ് പഞ്ചായത്തിലെ എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള കുട്ടികൾ. എന്നാൽ പഞ്ചായത്തിലെ പ്ലസ് ടു സീറ്റുകളുടെ എണ്ണമെന്ന് പറയുന്നത് അഞ്ഞൂറ്റി ഇരുപത് സീറ്റുകളാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ വിവിധ ഹയർ സെക്കൻഡറി സ്കൂളുകളിലായി ഇന്നുള്ളത്. ഇവിടെ ഹയർ സെക്കൻഡറി കൊണ്ടുവന്ന സമയത്ത് സർക്കാർ പറഞ്ഞിരുന്നു, അതത് പഞ്ചായത്തുകളിലെ കുട്ടികൾക്ക് അതത് പഞ്ചായത്തുകളിൽ തന്നെ പഠിക്കു ഹയർ സെക്കൻഡറിക്ക് പഠിക്കുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുമെന്ന്. എന്നാൽ നാളിതുവരെയായിട്ടും ഇത് ഒരുക്കിക്കൊടുക്കുവാന് സംസ്ഥാന സർക്കാരിന് കഴിയാതെ പോയിട്ടുണ്ട്. മാത്രമല്ല, മലബാറിലെ വിദ്യാഭ്യാസ പ്രതിസന്ധിയെക്കുറിച്ചുകൊണ്ട് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിക്കൊണ്ട് സർക്കാർ നിയമിച്ച കാർത്തികേയൻ നായർ അധ്യക്ഷനായിക്കൊള്ള കമ്മിറ്റി അതിന്റെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. ആ റിപ്പോർട്ടിന്മേലെ ആ റിപ്പോർട്ട് പുറത്തുവിടാനോ ആ റിപ്പോർട്ടിന്മേൽ തുടർ നടപടി സ്വീകരിക്കുവാനോ ഇടതുപക്ഷ സർക്കാർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലെ മെയ് ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച അങ്ങാടിപ്പുറം ടൗണിലെ വ്യത്യസ്തമായ യുവജന രാഷ്ട്രീയ പ്രതിനിധികൾ കൂടി ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധാഗ്നി നടക്കുകയാണ്. ഈ പ്രതിഷേധാഗ്നിയിലേക്ക് മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഹാർദവമായി കൊണ്ട് സ്വാഗതം ചെയ്യുകയാണ്.
News bureau, Perinthalmanna.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.